സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്ത് പ്രത്യേക സിനഡ്. സിനഡ് ആരംഭിച്ച് രണ്ടാം ദിനത്തിൽ തന്നെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്തതിലൂടെ സഭയിലെ തന്നെ പൊതുസമ്മതനാണ് അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തെത്തുന്നത് എന്നത് വ്യക്തമാണ്. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാൻ ജോസഫ് പെരുന്തോട്ടം തുടങ്ങി സീനിയറായിട്ടുള്ള പലരുടെയും പേരുകൾ ഉയർന്നു കേട്ടിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യത്തിൽ വലിയ തർക്കമില്ല എന്നത് സഭയെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ നൽകുന്ന വാർത്തയാണ്. സിനഡിൽ സംബന്ധിക്കുന്ന 80 വയസ്സിനു താഴെയുള്ളവർക്കാണ് വോട്ടവകാശമുണ്ടായിരുന്നത്. സിനഡിന്റെ ഒന്നാം ദിനം പ്രാർത്ഥനാ ദിനമായിരുന്നെങ്കിൽ രണ്ടാം ദിനമായ ഇന്നലെയാണ് വോട്ടെടുപ്പ് തുടങ്ങിയത്. ഒരാൾക്ക് 2/3 ഭൂരിപക്ഷം കിട്ടുന്നതിന് 5 തവണ വരെ വോട്ടെടുപ്പ് നടക്കണമെന്നാണ് നിയമം. ഏതെങ്കിലും തവണ 2/3 ഭൂരിപക്ഷം ലഭിച്ചാൽ വോട്ടെടുപ്പ് പ്രക്രിയ അവസാനിക്കും. 5 തവണയും ആർക്കും 2/3 ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ 2 തവണ വരെ കേവല ഭൂരിപക്ഷത്തിനായി വോട്ടെടുപ്പ് നടത്തും. വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നവരുടെ പകുതിയിലും ഒരു വോട്ടെങ്കിലും കൂടുതൽ കിട്ടണം. 7 റൗണ്ടുകളിലും തീരുമാനമായില്ലെങ്കിൽ ഏഴാം റൗണ്ടിൽ കൂടുതൽ വോട്ട് കിട്ടിയ 2 പേരെ സ്ഥാനാർത്ഥികളായി വോട്ടിടും. ഇതിൽ കേവല ഭൂരിപക്ഷം കിട്ടുന്നയാളെ തിരഞ്ഞെടുക്കും. സമനില വന്നാൽ അവരിൽ ആദ്യം മെത്രാനായ ആളെ മേജർ ആർച്ച് ബിഷപ്പായി നിശ്ചയിക്കും. ഇതൊക്കെയാണ് സാധാരണയായി മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെങ്കിലും വോട്ടെടുപ്പ് തുടങ്ങിയ ദിവസം തന്നെ സീറോ മലബാർ സഭയെ ആര് നയിക്കും എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരികയാണ്. തെരഞ്ഞെടുത്ത പേര് പാപ്പയുടെ സ്ഥിരീകരണത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വത്തിക്കാന്റെ സ്ഥിരീകരണം വന്നാൽ ഇന്നു തന്നെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിക്കും. Vox news bureau, Kochi.